ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 990 sqft നിർമ്മിക്കാൻ പറ്റുന്ന മനോഹരമായൊരു കുഞ്ഞു 2 ബെഡ്‌റൂം വീടിന്റെ പ്ലാനും 3D ഡിസൈനും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Sit out, living area, dining area, രണ്ട് ബെഡ്റൂമുകൾ, അതിലൊരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റ്, കിച്ചൺ എന്നിവയാണ് ഈ ഒരു വീടിന് വേണ്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 990 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. 330 170 സെൻറ്റിമീറ്റർ അളവിൽ ഒരു ചെറിയൊരു കുഞ്ഞു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ രണ്ട് ചെയറ് കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ആ ഒരു സിറ്റ് ഔട്ടിന് പിറകുവശത്തായിട്ടാണ് നമ്മൾ വീടിന് വേണ്ടി ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. 330 300 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഹാള് വരുന്നുണ്ട്. ഡൈനിങ് ഏരിയ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരുക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 330 350 സെൻറ്റിമീറ്റർ അളവിൽ ഒന്നാമത്തെ ബെഡ്റൂം നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് മുകളിലോട്ടുള്ള സ്റ്റെയർ നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴെയായിട്ട് 135 180 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഇനി വീണ്ടും രണ്ട് ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. 350 330 എന്ന സെൻറ്റിമീറ്റർ അളവിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ബെഡ്റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡായിട്ട് 250 160 എന്ന സെൻറ്റിമീറ്റർ അളവിലൊരു ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വീടിന് വേണ്ടി കിച്ചണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. 330 330 എന്ന സെൻറ്റിമീറ്റർ അളവിൽ കിച്ചണും ചെയ്തിട്ടുണ്ട്. ആ കിച്ചണിന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട് വരുന്നത് പറഞ്ഞു 990 സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു ഉദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം. കൂടാതെ നിങ്ങൾക്ക് ഈ വീടിന്റെ പ്ലാനോ 3D ഡിസൈനോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നമ്മൾ നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.